നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു ബാങ്കിങ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. ഇന്ത്യയിലെ പ്രമുഖമായിട്ടുള്ള പബ്ലിക് സെക്ടർ ബാങ്കുകളിലൊന്നായ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ക്രെഡിറ്റ് ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണ് നിയമനം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ജൂനിയർ മാനേജ്മെന്റ് കേഡർ സ്കെയിൽ വണ്ണിലാണ് നിയമനം. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് ഫെബ്രുവരി ഇരുപത് വരെ അപേക്ഷിക്കാൻ കഴിയും. ഏതാണ്ട് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ഇനിയും ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണം. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ല, സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ് ഈ ക്രെഡിറ്റ് ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ള ആയിരം ഒഴിവുകളാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി ഇരുപത് വരെയാണ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയും. ഈ സമയം മാത്രമാണ് ഫീസ് അടയ്ക്കാൻ, ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാനായിട്ടുള്ള സമയം ഈ സമയം തന്നെയാണ്. ഫെബ്രുവരി ഇരുപതിന് മുമ്പ് തന്നെ ഫീസ് അടയ്ക്കണം. അതേപോലെ പിന്നീടുള്ള റിട്ടേൺ ടെസ്റ്റിന്റെ കാര്യവും അതുപോലെ ഓൺലൈൻ എക്സാമിനേഷന്റെയും ഇന്റർവ്യൂവിന്റെ കാര്യമൊക്കെ പിന്നീട് അറിയിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയിലെ പ്രമുഖമായിട്ടൊരു ബാങ്കാണ് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പൊ പോസ്റ്റിന്റെ പേര് credit officer ജനറൽ ബാങ്കിങ് എന്നുള്ളതാണ്. ആയിരം ഒഴിവുകളിൽ S C S T വിഭാഗം, എസ് സി വിഭാഗത്തിൽ നൂറ്റമ്പത് ഒഴിവുകൾ, എസ് ടി എഴുപത്തിയഞ്ച്, ഒ ബി സി ഇരുന്നൂറ്റി എഴുപത്, എക്കണോമിക്കലി വീക്കർ സെക്ഷൻസ് നൂറ്, ജനറൽ ഒഴിവ് ജനറൽ കാൻഡിഡേറ്റ്സിനാണ് നാനൂറ്റി അഞ്ച് ഒഴിവുകൾ. അങ്ങനെ ആയിരം ഒഴിവുകളാണ് ഉള്ളത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ ജൂനിയർ മാനേജ്മെന്റ് സ്കെയിൽ, അത് അസിസ്റ്റന്റ് മാനേജറായിട്ട് ആയിരിക്കും സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് മുതൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറയുകയാണെന്നുണ്ടെങ്കിൽ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ മിനിമം ഏജ് പറയുകയാണെങ്കിൽ ഇരുപത് മുതൽ മുപ്പത് വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. എന്നാൽ മുപ്പത് പതിനൊന്ന് തൊണ്ണൂറ്റി നാലിനും മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദം അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവരായിരിക്കണം. എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും ഒ ബി സിക്കാർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും അൻപത്തഞ്ച് ശതമാനം മാർക്ക് മതി. ജനറൽ കാൻഡിഡേറ്റ്സ് എല്ലാം അൻപത് ശതമാനം അറുപത് ശതമാനം മാർക്കോടെ ഡിഗ്രി പാസ്സായവരായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ വാലിഡ് ആയിട്ടുള്ള മാർക്ക് ലിസ്റ്റ്, ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒക്കെ ഇന്റർവ്യൂവിന്റെ സമയത്ത് ഹാജരാക്കാൻ ഉണ്ടായിരിക്കണം എങ്കിൽ മാത്രമേ, അല്ല ഓൺലൈൻ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ ഉണ്ടായിരിക്കണം. കാരണം പെർസെൻറ്റേജ് ഓഫ് മാർക്ക് അവിടെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ എലിജിബിൾ അല്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഒറിജിനൽ ഡോക്യുമെന്റ്സ് എല്ലാം ഇന്റർവ്യൂവിന്റെ സമയത്ത് ഹാജരാക്കുകയും വേണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രായപരിധി പറഞ്ഞ കൂട്ടത്തിൽ എസ് സി എസ് ടിക്കാരായിട്ടുള്ളവരാണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനൽ ആയിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക.
സെലക്ഷൻ പ്രോസസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും, അത് അതേപോലെ ഓൺലൈൻ ടെസ്റ്റും അതിനകത്ത് ഡിസ്ക്രിപ്റ്റീവ് പാർട്ടും ഉണ്ടാവും. അതിനുശേഷം പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടാവും. എക്സാമിനേഷൻ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ലാംഗ്വേജിന് മുപ്പത് ചോദ്യങ്ങൾ, മുപ്പത് മാർക്ക്. അത് മീഡിയം ഇംഗ്ലീഷ് ആയിരിക്കും, ഇരുപത്തഞ്ച് മിനിറ്റ് സമയം. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് മുപ്പത് ചോദ്യങ്ങൾ മുപ്പത് മാർക്ക്. റീസണബിലിറ്റി മുപ്പത് ചോദ്യങ്ങൾ മുപ്പത് മാർക്ക്. ജനറൽ അവയർനെസ് മുപ്പത് ചോദ്യങ്ങൾ മുപ്പത് മാർക്ക്. ഇതെല്ലാം ഇംഗ്ലീഷും ഹിന്ദിയിലും ചോദ്യങ്ങളുണ്ടാകും. ക്വാണ്ടിറ്റി ആപ്റ്റിറ്റ്യൂഡും റീസണബിലിറ്റി ഇരുപത്തഞ്ച് മിനിറ്റും ജി കെക്ക് പതിനഞ്ച് മിനിറ്റാണ് സമയം. അത് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ഉണ്ടാകും. രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണം, മുപ്പത് മാർക്കായിരിക്കും. അതിന് മുപ്പത് മിനിറ്റ് സമയം ലഭിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ആകെ രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റ് സമയമായിരിക്കും. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ്, എക്സാമിനേഷൻ ഡീറ്റെയിൽസും സിലബസും ഒക്കെ ബാങ്കിന്റെ വെബ്സൈറ്റായ H T T P S slash central bank of India dot co dot I N slash E N എന്ന സൈറ്റിൽ ലഭ്യമാണ്. നിങ്ങൾ നോക്കി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ ഓർത്തിരിക്കുക. അതിനുശേഷമായിരിക്കും ഇന്റർവ്യൂവും ഫൈനൽ സെലക്ഷനും ഉണ്ടായിരിക്കുക. അതേപോലെ നിങ്ങൾ സെലക്ഷൻ ലഭിക്കുന്നവരൊക്കെ ഒരു post graduate diploma in banking and finance എന്ന കോഴ്സ് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അത് ഒരു ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ഡിപ്ലോമ പ്രോഗ്രാമാണ്. അതിൽ ഒൻപത് മാസം ക്ലാസ് റൂം ട്രെയിനിങ്ങും മൂന്ന് മാസം ഓൺ the job ട്രെയിനിങ്ങും ആയിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അത് സെലക്ഷന് ശേഷമായിരിക്കും ആ കോഴ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്, ആ ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന കാര്യം മനസ്സിലാക്കുക. അതിന് കോഴ്സ് ഫീ ആയിട്ട് ഏകദേശം മൂന്ന് മുതൽ നാല് ലക്ഷം രൂപ ആയിരിക്കും ഫീസ്. അത് വേണം നിങ്ങൾക്ക് സ്വന്തമായിട്ട് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് എലിജിബിൾ ആണെങ്കിൽ ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ലോണായിട്ട് എടുക്കാം. പിന്നീട് അത് തിരിച്ചടച്ചാൽ മതിയാവും. എഡ്യൂക്കേഷൻ ലോണായിട്ട് നമുക്ക് എടുക്കാനായിട്ട് അവസരം ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ കംപ്ലീറ്റ് ചെയ്യുന്നവർ, അത് കംപ്ലീറ്റ് അഞ്ച് വർഷം സെർവ് ചെയ്യുന്നവർക്ക് പിന്നെ അത് റീഫണ്ട് ചെയ്യും, ബാങ്ക് റീഫണ്ട് ചെയ്യും എന്നും പറഞ്ഞിട്ടുണ്ട്. കോഴ്സ് കരിക്കുലങ്ങളൊക്കെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ട്രെയിനിങ് പീരീഡ് സമയത്ത് പ്രതിമാസം ഒൻപത് മാസം ട്രെയിനിങ് സമയത്ത് സ്റ്റൈപ്പൻഡായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷമുള്ള മൂന്ന് മാസം ട്രെയിനിങ് സമയത്ത് പതിനായിരം രൂപ ലഭിക്കും. അങ്ങനെ സെലക്ഷൻ പാസ്സായതിനു ശേഷം ജൂനിയർ മാനേജ്മെന്റ് കേഡറിൽ നിയമനം ലഭിക്കും. രണ്ട് വർഷം പ്രൊബേഷൻ ആയിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എക്സാമിനേഷൻ സെന്റർ പറയുകയാണെങ്കിൽ കേരളത്തിലെ കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം എന്നീ മൂന്ന് എക്സാമിനേഷൻ സെന്ററുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെന്റർ ചൂസ് ചെയ്യാൻ കഴിയും. അതുപോലെ വാലിഡായിട്ടുള്ള നിങ്ങൾ ഒറിജിനൽ ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ട, ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. Or in document verification interview സമയത്ത് ഒറിജിനൽ എല്ലാം നിങ്ങൾ ഹാജരാക്കണം എന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. നമുക്ക് എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് നോക്കാം. അപേക്ഷാ ഫീസ് ഉണ്ട്. അപേക്ഷാ ഫീസ് എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും വനിതാ കാൻഡിഡേറ്റ്സും ഡിസബിലിറ്റി ഉള്ളവർക്കും നൂറ്റി അൻപത് രൂപയാണ്. ബാക്കി എല്ലാവർക്കും എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ ബാങ്കിങ് ചാർജ് ഉണ്ടെങ്കിൽ അതും കാൻഡിഡേറ്റ്സ് തന്നെ അത് ഉപയോഗ അത് കൊടുക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ബാങ്കിന്റെ വെബ്സൈറ്റ് ആയ H T P S slash central bank of India dot co dot I N slash E N എന്ന സൈറ്റിൽ പോവുക. അതിൽ പോയിട്ട് നിങ്ങൾ ന്യൂ രജിസ്ട്രേഷൻ കൊടുത്ത് ബാക്കി ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് കൂടെ സബ്മിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. ഫോട്ടോയെ, അതുപോലെ സിഗ്നേച്ചർ, ലെഫ്റ്റ് ഹാൻഡിൽ തമ്പ് ഇംപ്രഷന്, ഒരു ഡിക്ലറേഷന്, അതോടൊപ്പം മറ്റ് മാർക്ക് ലിസ്റ്റിന്റെ കോപ്പികളൊക്കെ സമർപ്പിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും മറന്നു പോകരുത്. അപ്പൊ ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപതാണെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.